പവിത്ര ഗോൾഡ് എന്നും സ്വന്തം.
Billion Dollar Head, Hilson Plaza, Idukki Kavala, Kattappana.
Gopher furniture, opposite KSRTC depot, Vellayamkudi, Kattappana.
Computer Point Sales and Service, Niravath Building, Kuntalampara Road, Kattappana.
Aura Makeup Studio, near Sub Treasury, Kuntalampara Road, Kattappana.
Boots and Buckles, Puliyanmala Road, Kattappana.
Onappudava by Dress Me Fashion Store.
Malabar Gold and Diamonds invites you to experience the biggest jewelry showroom in the world.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.
English Apparels, the customized clothing store, TV Junction, Kattappana.
Crunchy Soul Bus Stand, Kattappana.
Nescart.com by Fashion Week Designs, Chennattumattam Junction, Kattappana, Mall of Joy, Kottayam, Grand Centre Mall, Muvattupuzha and TMS Centre Mall, Perumbavoor.
Nirmala Enterprises, Nedumkandam, Anakkara.
High Range Foods, Labbakara.
Your Status Men Showroom, Kuntalampara Road, near New Bus Stand, Kattappana.
Hello everyone, welcome to Red Eye Entertainment HD presents Hello Good Evening. എന്തൊക്കെയുണ്ട് പ്രേക്ഷകരെ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ? എല്ലാവരും ചായയൊക്കെ കുടിച്ച് ഉഷാറായിട്ട് നമ്മുടെ പ്രോഗ്രാമിന് മുന്നിൽ എല്ലാവരും ഇരിക്കുകയെന്ന് പ്രതീക്ഷിക്കുന്നു. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ തിരിച്ചു വന്നു, പിന്നെ പേരൻസൊക്കെ പണികളൊക്കെ കഴിഞ്ഞ് ജോലി തിരക്കെല്ലാം കഴിഞ്ഞ് വീട്ടിലൊക്കെ എത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഒരു പിടുത്തമുണ്ടോ നിങ്ങൾക്ക്? ഇന്നത്തെ ദിവസം ഇന്ന് 21 അല്ലേ, ഓഗസ്റ്റ് 21 ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വേൾഡ് എന്റർപ്രണേഴ്സ് ഡേ ആണ്, അല്ലെങ്കിൽ ലോക സംരംഭക ദിനമാണ് കേട്ടോ ഇന്ന്. സോ ഒരു ദിനവും കൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അറിയിച്ചപ്പോൾ നമുക്കൊരു പുതിയ നോളജ് ആയില്ലേ? സോ അപ്പോൾ ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞ ആൾ ആരാ നിങ്ങൾക്കറിയണ്ടേ? ഇന്നലത്തെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ ആൾ അഖില തോമസ് ആണ്, വെള്ളയാങ്കുടിയിൽ നിന്ന്. സോ ആളെ നമുക്ക് വിളിച്ചൊന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യണ്ടേ? അപ്പോൾ വിളിച്ച് കൺഗ്രാജുലേറ്റ് ചെയ്യാം. Hello
hello
hello Akhila.
അതെ.
ഓക്കെ അഖില, നമ്മുടെ ഇന്നലത്തെ ചോദ്യം ഉണ്ടായിരുന്നല്ലോ ഓണം ക്വിസ് പ്രോഗ്രാം, അതിൽ വിന്നറായിട്ട് സെലക്ട് ചെയ്തത് അഖിലേനെയാണ് കേട്ടോ.
ആ ആ
അഖില എന്ത് ചെയ്യാ, പഠിക്കുവാണോ അതോ?
ഞാൻ പഠിക്കുവാ.
പഠിക്കുക. എത്രയിലാ?
PSC coaching ചെയ്യുമായിരുന്നു.
Okay, PSC coaching ചെയ്യാണ്. ഓക്കെ, അപ്പോൾ അഖില ചേച്ചി, അപ്പോൾ ഇനി നമുക്ക് എന്താണ് സമ്മാനമൊക്കെ വാങ്ങിക്കാം കേട്ടോ. നമ്മുടെ ഓഫീസിൽ വന്ന് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നമ്മുടെ ഓഫീസുണ്ട്. അപ്പോൾ ഓഫീസിൽ വന്ന് എന്ത് വാങ്ങണം, നമ്മുടെ സമ്മാനമൊക്കെ വാങ്ങിക്കുക, അടിച്ച് പൊളിക്കുക കേട്ടോ.
ആ.
ഓക്കെ, അപ്പോൾ thank you so much. അപ്പോൾ ഞങ്ങളുടെ റെഡ് എന്റർടൈൻമെൻറ്റ് ഫാമിലിയുടെ വക ഒരു big congratulation.
Thank you.
Okay, അപ്പോൾ നമുക്കിനി ഉത്തരങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ.
ആ.
Okay, thank you so much. അപ്പോൾ അഖില ചേച്ചിയായിരുന്നു. അപ്പോൾ നമ്മൾ കോണ്ടാക്ട് ചെയ്തു. അതിനു മുന്നേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇന്നലെ നമ്മൾ ഒരു ചോദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്ലാന്റ്സിന് അല്ലെങ്കിൽ സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ജെ സി ബോസാണ് ഉത്തരം. അല്ലെങ്കിൽ നമുക്ക് ജഗദീഷ് ചന്ദ്രബോസ് ആണ്. രണ്ട് പറഞ്ഞാലും ഉത്തരം ശരിയാണ്. ഇന്നലെ അഡോണിനോട് വിളിച്ചപ്പോൾ നമ്മൾ ആ ചോദ്യം ചോദിച്ചത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി